എടാ ഹരിയേ, ഈ ഇരിക്കുന്നുണ്ടാ ഈ കടയിലെ കൊച്ചാട്ടൻ്റെ അച്ഛൻ ഒരു കക്ഷി ഉണ്ടായിരുന്നു.
എന്തോ ആ
പുള്ളി ചുട്ട അപ്പം അടയൊക്കെയാണ് ഇപ്പോഴും ഈ ക്ലാസ്സിലിരിക്കുന്നത്.
അണ്ണാ, ഇത് അപ്പം അടയൊന്നുമല്ല, ഇത് വെട്ടുകേക്കാണ്, വെട്ടുകേക്ക്.
പിന്നെ വെട്ടേക്കാ? അതെന്തൊരു സാധനം?
അണ്ണാ, ഈ കേക്കിൽ ഈ വെട്ടുള്ള സാധനമില്ലേ അത്?
ആ മഞ്ഞയ്ക്ക്.
ആ
ആ എടാ അത് വെട്ടേക്കല്ലേ, നമ്മുടെ നാട്ടിൽ പട്ടിക്കാലെന്ന് പറയും, പൂക്കേക്ക്.
പട്ടിക്കാല, ആ പട്ടിയാ പൂവാ, ഇതൊക്കെ ചെലവാതിരിക്കണില്ലേ?
ആ എങ്ങനെ ചിലവാകും? നിന്നെ പോലെയുള്ള വാവളന്തമാർ വന്ന കലിങ്കിയിരിക്കുന്നല്ലാതെ വാങ്ങി തിന്നത്തില്ലല്ലോ.
ഓ അതുകൊണ്ടാണ്. അല്ല അനന്തേട്ട, നിന്ന് ചാക്ക കയറ്റി എന്തുവാ
ഇതെന്ത്
കുറച്ച്
ഇതെന്തടാ
കറങ്ങണേ?
ചണച്ചാക്കിനൊന്നും ഇപ്പോൾ വലിയ ബലമില്ല.
എന്താടാ
ആളെ ആളെ
എന്ത് പറ്റി?
കണ്ടത്തിന് മാക്രി പിടിക്കാൻ വന്നാ?
കയറ്റാൻ ആളെ കയറ്റാൻ പറ്റുന്നില്ല. അത് വെടിക്കട്ടെ തൽക്കാലം.
ആളെ കയറ്റാനാ?
ആണോ എടുത്ത് കളയല്ലേ, ആവശ്യമുണ്ട്.
അല്ലേ ഇതെന്തുവാടാ കണ്ടത്തിന് മാക്രി പിടിക്കാൻ വേണ്ടി വന്നാ?
അല്ല, ഞങ്ങളൊരു കൊച്ച് കടമ്പനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അണ്ണാ ചാക്കിലാക്കാൻ, ചാക്കിലാക്കാൻ.
കടമ്പനെ പിടിക്കാൻ വേണ്ടിയാ? ഓ മനസ്സിലായാ, സജീവ് മഞ്ഞ കടമ്പനെ പൊക്കിയ ചാക്കാണ്
ആ അതെ അതെ അതെ.
ആ
ഈ ചാക്ക്. നേരത്തെ ആരുടെ കയ്യിലാണെന്നറിയോ?
അതെ
പി സി ജോർജിനെ പൊക്കാൻ കൊണ്ട് ചാക്കാണ്. അളവ് സൈസ് കറക്റ്റ്.
അതാണെങ്കിൽ അത് ഇത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. ആ ശരിയാ.
പി സി ജോർജിന്റെ ചാക്കൊന്നും വേണ്ടി വന്നില്ലല്ലോ.
പിന്നെന്തേ ചൂണ്ടയിട്ടാ?
വന്നത് ചൂണ്ടയിട്ടൊന്നും വേണ്ട, പുള്ളി വന്നത് അവസരമല്ലേ.
ഇതെങ്ങനെ പറ്റുന്നുണ്ടാ ഇങ്ങനെ വളരെ കൃത്യമായിട്ട് ഇങ്ങനെ ചാടിക്കാൻ വേണ്ടിയിട്ട്?
നിങ്ങൾക്കത് ചാടിക്കലും ചാടി ചാക്കിക്കയറ്റമൊക്കെ ആയിട്ട് തോന്നും. ഇത് ആൾക്കാർ ആകർഷണമായി വരുമല്ലേ, നേതൃത്വങ്ങളിൽ ആകർഷണമായി വരുന്നേ.
ആ ഇവരുടെ ഇവരുടെ ഒരു ദേശീയ തിയറി തന്നെയുണ്ട് ഇതിനകത്ത്.
എന്താ?
ചാക്കിട്ട് പിടുത്തം ഓഫ് തിയറീസ്.
അതെ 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 അതെ.
ആ ഇങ്ങനെ അത്യാവശ്യം പിടിക്കാൻ വേണ്ടി ആൾക്കാർക്കെതിരെ കുറച്ച് കേസോ മറ്റേതോ എന്തെങ്കിലും ഉണ്ടാക്കും, പിന്നെ ഒരു ചാക്ക് വിരിക്കും, പെങ്ങ ചാടിക്കോ പൊക്കി വെക്കും.
നിങ്ങൾക്കും ഉണ്ടായിരുന്നല്ലോ കുറച്ച് പേര്, ഇതൊക്കെ എവിടെ പോയി?
ആര്? ഞങ്ങൾക്ക് കുറച്ച് പേരൊന്നും ഇല്ലായിരുന്നു.
ആരും പോയിട്ടില്ല.
ഏയ് നിങ്ങൾക്ക് ഇല്ലായിരുന്നോ? നമ്മുടെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയിരുന്നല്ലോ എസ് ആർ പി, അറിയോ?
ആ അത് തന്നെ, പുള്ളി ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോഴേ ഇനി വന്ന ആളാണോ?
ആദ്യമാര് അത് അറിഞ്ഞപ്പോഴേ പുള്ളി പോകുന്നു. പുള്ളിക്ക് ബോധ്യം വന്നപ്പോൾ തിരിച്ചു പോന്ന്.
അതൊക്കെ പണ്ട് കാല പണ്ട് കാലത്ത്. അപ്പൊ സി കെ പി, ആ സി കെ പി എങ്ങനെ വന്നേ? C K P C K P വലിയ ഇനി ഒരു C K
C K P എപ്പോഴും ഇങ്ങോട്ട് വരാം. C K P C K P പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ഈ ചാക്കിട്ട് പിടുത്തത്തെക്കുറിച്ച് C K P വളരെ വൃത്തിക്ക് പറഞ്ഞു. എന്താണെന്നറിയോ?
C K P ഒന്നും പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ കുത്തിക്കയറ്റരുത് കുത്തിക്കയറ്റരുതെന്ന്.
എന്നാലും സി കെ പി വന്നല്ലോ ഇത്രയും വർഷം ഈ ഇവിടെ നിന്നത് സി കെ പി.
അല്ല, നമ്മളെ ഈ ഭീമലോകം നിങ്ങൾക്ക് ചാക്കി സ്ഥലമില്ലാത്തോണ്ടാ ചാക്ക് പൊത്തു ഏതാ?
ബി
ചാക്ക് പൊത്തു പോയിട്ട് വന്ന് നിൽക്കുന്ന ഇപ്പൊ ഉണ്ടല്ലേ ഇപ്പൊ നീ നമ്മുടെ ക്യാപ്റ്റനൊക്കെ ആകുമ്പോൾ വടി പോലെ നിൽക്കും.
ഭീമൻ ഭീമൻ സാർ ഇപ്പൊ നിപ്പുണ്ട് എവിടാന്നറിയോ?
ഭീമൻ്റെ ഒക്കെ കൊക്കിയതാ.
ആ മറ്റേ കനകക്കുന്നിലൊരു നിപ്പ് നിപ്പുണ്ടായിരുന്നു ഇങ്ങനെ എന്ന് പറയും.
അല്ല പിന്നെ വേറൊരു കാര്യം,
ആ ഇപ്പൊ ഇറങ്ങി അവിടുന്ന് അവിടുന്ന്
അതാ പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ
സല്യൂട്ട് അടിച്ച്.
ചാക്കിട്ടതല്ലേ?
ഏഹ് ഞങ്ങളെ ചാക്കൊന്നും ഇട്ടല്ല,
നിങ്ങൾ നേരത്തെ ചോദിച്ചില്ലേ?
പിന്നെ നിങ്ങൾ ചാക്കിട്ടിട്ട് നിങ്ങൾ പത്തനാപുരത്ത് നിർത്തി.
ഞങ്ങളിലേക്ക് വന്നതാണ് അണ്ണ. പത്തനാപുരത്ത് നിർത്തി എങ്ങനെ ചാക്കിട്ട് പിടിച്ചിട്ടാണോ?
ആ ആ ചാക്ക് പൊത്ത് പുള്ളി ഇങ്ങ്
ഇപ്പൊ ഇപ്പൊ
ഒരു ഒരു
പോന്ന്.
അതെ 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 അതെ.
ചാക്കുമില്ല.
പിന്നെ രാജസേനൻ നിങ്ങൾ ചാക്കിട്ട് പൊത്ത് ഇങ്ങ് പോന്ന്.
പുള്ളി മത്സരിക്കാൻ അവരൊക്കെ അവരൊക്കെ ഈ പാർട്ടിയിലേക്ക് വന്നു, അവർക്കെല്ലാം അവസരം കൊടുത്തു, അവരെല്ലാം മത്സരിച്ചു, അവർ ജനശ്രദ്ധ നേടി.
ഇടുക്കി മലഞ്ചരക്ക് മേഖലയിലൊക്കെ ഇത് പോയിട്ട് നമ്മുടെ ചെറുക്കനെ പൊക്കാൻ വേണ്ടി ഒരു ചാക്കും കൊണ്ട് ചെന്ന്
ആര്?
ആ ആ ആ ആ ആ
രാജേന്ദ്രണ്ണ
ജാവദേക്കറും ടീമൂടെ
ആ ആ
രാജേന്ദ്രണ്ണ രാജേന്ദ്രണ്ണ പക്ഷെ ഡൽഹിക്ക് പോയാ?
ഒത്തില്ല അല്ലേ? ഒത്തില്ല.
അല്ല, രാജേന്ദ്രണ്ണ ഡൽഹിക്ക് പോയോ?
ആ
രായ്ക്ക്
അല്ല പുള്ളി
മോനെ, ഇത്
രാമായണം ഡൽഹിക്ക് പോവുകയും ചെയ്തു.
അണ്ണാ
മലഞ്ചരക്ക് മലഞ്ചരക്കിനൊക്കെ പൊക്കാൻ ഈ ചാക്ക് പോരാ, ഉമ്മിണി പുളിക്കും കേട്ടാ.
ഏ അണ്ണ, ആ പക്ഷെ ചാക്ക് ചാക്കൊന്നും വേണ്ടി വന്നില്ല, ചാക്ക് ചാക്കൊന്നും വേണ്ടി വന്നില്ല.
ആ ആ മണിയാശാൻ പറഞ്ഞിട്ടുണ്ട്, വിവരം അറിയും വിവരം.
അണ്ണ ഭീമ അണ്ണ വിമാ അണ്ണ വിമാനവും പിടിച്ച് ഡൽഹിക്ക് വന്നു. അവിടെ പോയി ജാവദേക്കറെ കാണുകയും ചെയ്തു. ഇവിടെ എ കെ സെന്ററിൽ കിടുകിടാ വിറച്ച് കുറച്ച്
അണ്ണാ
ഓ പിന്നെ
നേരം, കുറച്ച് മണിക്കൂർ
ജാവദേക്കർ വന്ന് ജാവദേക്കർ നമ്മുടെ
നടന്നില്ലല്ലോ എന്നിട്ട്.
കുറച്ച് മണിക്കൂർ വിറച്ചു,
അടുത്ത് പറഞ്ഞു.
എന്നിട്ട് നടന്നില്ലല്ല.
കുറച്ച് മണിക്കൂർ വിറച്ചു. ഏ നടന്നോ ഇല്ലയോ എന്നല്ല, അത് വേറെ
ഏ നടന്നാ? ഇല്ലല്ല. ആ
അണ്ണാ പുള്ളിക്ക് വേണ്ടി ഒരു പ്ലാസ്റ്റിക് ചാക്ക് എടുക്കണം കേട്ടാ.
കാര്യം സംസാരിക്കാൻ പോയാ. അത് ഇത് അത് ഇതിനല്ല, അത് ഇതിനല്ല.
ഏയ്
നിങ്ങളങ്ങനെ വിചാരിച്ചു, പേടിക്കുകയും ചെയ്തു. പക്ഷെ അത് വേ അത് വേറൊരു കാര്യം സംസാരിക്കാൻ പോയതാ.
പേടി ആർക്ക് പേടി? ഇത് ഇത് ഈ സാധനമൊന്നും ഈ ചാക്കി കയറില്ല മോനെ.
അത് അത് വേറെ കാര്യം സംസാരിക്കാൻ പോയതാ.
നിങ്ങൾ നേരത്തെ ചോദിച്ചില്ലേ,
വിട്ടേക്ക്. പറ്റും.
അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും.
എവിടെ തൃശ്ശൂരെങ്ങാനും പോയിട്ട് ചാക്കിട്ട് പിടിച്ചോണ്ട് നടന്നാ കേട്ടാ.
എലക്ഷൻ തൃശ്ശൂരിൽ ആരും ചാക്കിട്ട് പിടിച്ചു?
ആ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് വച്ചിട്ടുണ്ടല്ലോ ഇപ്പോ.
ആരെ?
ഏ ഇപ്പൊ എങ്ങനെയാ?
ഞാനിങ്ങ് എടുക്കും.
ചേച്ചിയോ?
ആ ചാക്കിട്ട് പിടിച്ചല്ലേ,
ആ അത് അണ്ണാ
ചേച്ചിയൊക്കെ ചാക്കിട്ട് കൊടുത്തവരാണ്.
അത് മറന്നുപോയാ? ഏ Former chief minister, leader
അവരൊക്കെ വന്നതാ.
അണ്ണാ Padmaja പോയി, അത് മതി.
Congress.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് അടുത്ത നിയമസഭ കാണാൻ കഴിയുമ്പോൾ ഇവിടെ കുറെ ആശാന്മാരെല്ലാം പെരുവഴിയിലാവും.
അത്
ആ ഇനി
ഓ ആ കാണാല്ലേ?
വരൂല, നമുക്ക് എന്ത് ചെയ്യാൻ
അണ്ണ
ഞാൻ ഒരു കാര്യം
പറ്റുക?
അല്ല അല്ല അല്ല
പറയാം ഞാൻ ഒരു കാര്യം പറയാം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പും കൂടെ കഴിയുന്നതോടെ ചാക്കൊന്നും വേണ്ടി വരത്തില്ല.
ആ
ടിപ്പറിൽ ആളെ അടിയായിരിക്കും. ടിപ്പർ
ആ
ഞാൻ വേറെ
മണ്ണടി എന്നൊക്കെ
അതന്നെ, ഇപ്പൊ
കാര്യം,
പറഞ്ഞാൽ ടിപ്പറിലായിരിക്കും.
ടിപ്പർ അപകട അണ്ണ
നിങ്ങൾ ആ ടിപ്പറേ
അതിനകത്ത് ചെങ്കൊടിയും കൊണ്ട് കയറുന്നോ മറ്റേ നീലക്കൊടിയും കൊണ്ട് കയറുന്നോ
ചെങ്കോടി അവിടെ നിൽക്കട്ടെ.
അല്ല ഇപ്പൊ
ആ
ത്രിവർണ്ണ പതാകയും കൊണ്ട്
ടിപ്പർ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്.
ജി
അപ്പൊ നമ്മൾ പറയുന്നുണ്ട്
കയറുന്നോ കാണാം.
ഒരു കാര്യം ചെയ്യോ, അത് നേരെ ഗണപതി വട്ടം വഴി ഒന്ന് വിടുവോ? ഒരു നല്ല മുതലുണ്ട് അവിടെ, ഒരു നല്ല മുതൽ ഗണപതി വട്ടത്ത് നിപ്പുണ്ട്, അതിനെ എടുക്കുവോ?
ഇപ്പൊ വേറെ വേറൊരു കാര്യം സംഭവിച്ചേ, വേറെ വേറൊരു കാര്യം വേറൊരു കാര്യം മനസ്സിലായല്ലോ.
പുള്ളി വേണമെങ്കിൽ നമ്മളിവിടെ പാഴ്സൽ വിടാം.
ആ വലിയ പഴക്കൊലയിലെ ഒരു പടല ഇഞ്ഞ് വന്നല്ലോ എൻ ഡി എയിൽ. ഏത് Kottayam ത്ത് കേരള കോൺഗ്രസ്.
എവിടുത്തെ? ആ ഒയ്യോ, അതിഭീകര പഴക്കൊലയായിരുന്നു.
ആ മതി
കാളാമുണ്ടൻ എടുത്തു വെച്ചിട്ട് പഴക്കൊലയാന്ന് പറഞ്ഞിരിക്കുകയാണ്.
മതി മതി മതി, കാണാം കാണാം. ഒരു പടല ഒരു പടല ഒരു പടല.
ഏടാ, രണ്ട് മച്ചിങ്ങ കിട്ടിയെന്ന് കരുതിയിട്ട് പടല വന്നെന്ന് പറഞ്ഞിരിക്കരുത്.
മധ്യ തിരുവിതാംകൂറിലെ വലിയ പാർട്ടിയാ, മധ്യ തിരുവിതാംകൂറിലെ വലിയ പാർട്ടിയാ.
പടലയല്ല, പെടല. പോയി തെറ്റി.
ഒരു പടല ഇഞ്ഞ് പോന്നു.
ഏ വന്ന അത് അവിടെ മധ്യ തിരുവിതാംകൂറിലെ വലിയൊരു പാർട്ടിക്ക് വന്നു, സജി മഞ്ഞക്കടമ്പന്റെ പാർട്ടി.
എനിക്ക് എനിക്ക് വേറൊരു കാര്യമുണ്ടല്ലോ. എനിക്ക് ആ എനിക്ക് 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 ആ
എങ്ങനെയറിയോ? കേരള കോൺഗ്രസ് മഞ്ഞ, അതോ കടമ്പനോ? അൽഫോൻസ് എവിടെയാ?
അണ്ണ നിങ്ങൾ നേരത്തെ
ആ
എല്ലാരും ഉണ്ട്.
ചോദിച്ചില്ലേ അണ്ണ ഇവരൊക്കെ
വടക്കൻ എവിടെയാ? ആ വിജയൻ തോമസ് എവിടെയാ? ആ
അണ്ണ
എവിടെ പോകാൻ?
എന്തൊക്കെ ചാക്കാരനായിട്ട് നല്ലൊരു ചെറുക്കായിരുന്ന എ പി അബ്ദുള്ളക്കുട്ടി ഇപ്പൊ എവിടെയാ?
വടക്ക് വടക്കനെ നിങ്ങൾ കണ്ടില്ലേ? പത്മജ പത്മ പത്മജ പത്മജ പാർട്ടി ചേർന്നപ്പം പത്രസമ്മേളനം നടത്തിയ വടക്കന എ പി അബ്ദുള്ളക്കുട്ടി കേരളം മൊത്തം നടന്ന് പ്രസംഗിക്കുവാ ഇപ്പം.
ആ അന്നേരം മാത്രം
എല്ലായിടത്തും സ്റ്റാർ ക്യാമ്പയിനറാ, സ്റ്റാർ
പ്രസംഗിക്കല്ല, പ്രയാസപ്പെടുവോ?
അണ്ണ ഇവരൊക്കെ എപ്പോഴെങ്കിലും ഗവർണറോ അല്ലോ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഗവർണർ
ക്യാമ്പയിനർ. ആരാ? ആവശ്യമുള്ളവരൊക്കെ ആക്കിക്കോളും,
അതിന്
അല്ല അപ്പൊ ഇവരങ്ങനെ
ആവശ്യമുള്ളവരൊക്കെ ഗവർണർ ആക്കും കേട്ടോ.
അതിന് അത് അതിന് ചാക്കല്ല, അത് വേറെ
ആണല്ലോ.
ആ ആനന്ദ ആനന്ദബോസ് സാറ് ബംഗാളിൽ ചെത്ത് നടന്ന് നല്ല അടിപൊളിയായിട്ട് ഗവർണറായിട്ട്.
സാധനമാണ്, അത് ചാക്കല്ല. നല്ല മനുഷ്യനായിരുന്നു, പറഞ്ഞിട്ട് കാര്യമുണ്ട്.
അറിയോ?
ആലപ്പുഴ ഏരിയ കൂടെ കറങ്ങി നടന്ന് നടക്കത്തില്ല കേട്ടോ.
ചെന്ന് കയറിക്കൊടു.
ആലപ്പുഴ ആരെയാ ഉദ്ദേശിച്ചത്?
ഏ ആ അതായാലും ശരി, നടക്കത്തില്ല, അതിപ്പോഴേ പറഞ്ഞേക്കാം കേട്ടാ.
അത് അത് വേറെ കേസാ.
ഏ രാമായണം വായിച്ചു എന്ന് കരുതി നേരെ ചാക്കും കൊണ്ടൊന്നും നടക്കണ്ട, കിട്ടൂല കിട്ടൂല.
അതെ, അത് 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 ഞങ്ങൾ രാമായണ ചർച്ച നടത്തിയ രാമായണ ചർച്ച മനസ്സിലായില്ലേ?
ഒരു നല്ല ഡി
പുള്ളി
ഏതൊക്കെ ചർച്ചകളാ?
ജി പി ഉണ്ടായിരുന്ന മനുഷ്യനെ പൊക്കിക്കൊണ്ട് പോയി. എന്തിനാ അങ്ങനെ എവിടെ ഇപ്പോ?
അങ്ങനെ ഞങ്ങളുടെ ബൗദ്ധിക ശക്തിയല്ലേ?
ഇങ്ങനെ ആണോ?
പ്രഭാഷണങ്ങൾ നടത്തുന്നു, പുസ്തകം എഴുതുന്നു, ലേഖനങ്ങൾ എഴുതുന്നു.
കാർഡ് കാണിക്കുന്നുണ്ടോ ഇപ്പോ? അതോ കാർഡൊക്കെ കാണിക്കുന്നുണ്ടോ?
എന്തോ കാർഡൊക്കെ കാണിച്ചാലും കാർഡൊക്കെ കാണിച്ചാലും ഒരു കാർഡും ഇപ്പൊ പുറത്തെടുക്കേണ്ടി വന്നില്ലല്ലോ.
മഞ്ഞ പച്ചയും കാർഡൊക്കെ
പണ്ട് നിരന്തരം
വേണ്ട, അതാ പറഞ്ഞ അവിടെ ഇരുന്നോട്ടെ,
ഇടയ്ക്ക് ഇടയ്ക്ക്
കാണിക്കണമായിരുന്നു, ഇപ്പൊ
അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ,
മഞ്ഞക്കാട് മഞ്ഞക്കാട് ചുവപ്പ് കാർഡ് കാണിച്ചോ?
പുറത്തെടുക്കണ്ടല്ലോ. ഇപ്പൊ ഒരു മഞ്ഞക്കാർഡുമില്ല, ചുവപ്പ് കാർഡുമില്ല, വാണിംഗും ഇല്ല, ഒന്നുമില്ല, ഔട്ടും ഇല്ല.
പുള്ളിക്ക് ഇപ്പൊ ചുവപ്പ് കാർഡാണല്ലോ.
അവിടെ ഇരുന്നോട്ടെ, നല്ല ബെസ്റ്റാ, ഇരുന്നോ, എടുത്തോ.
അടിപൊളിയായിട്ട് പുള്ളിയൊക്കെ പോകുന്നുണ്ട്. ഒരാൾക്ക് ആരും അതൃപ്തി കാണിക്കുന്നില്ലല്ലോ, എല്ലാവരും ഉണ്ടല്ലോ.
അതെ അതെ അതെ, അതിർത്തി കാണിക്കുന്നവർ അവിടെ ഇരുന്ന ഒരു മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഓരോരുത്തരോരുത്തരായിട്ട് വരുന്നുണ്ട് പുറത്തേക്ക് വരും.
ഇനി അവിടെ ആര് വന്നു
ഈ
അല്ല അതൃപ്തി
വന്നു
ദിവസങ്ങൾ കിടക്കുന്ന
കാണിക്കാനുള്ള സമയം
വന്നു
ആ
ആവണല്ലേ ഉള്ളൂ അണ്ണാ.
വന്നു ഭീമസേനൻ, പിന്നെ രാജസേനൻ, ആ എല്ലാ സേനന്മാരെയും കൂടെ വിട്ടു തന്നു വിട്ടു തന്നു.
ആ രാജസേന, ആ എല്ലാ സേനന്മാരും വന്നല്ലോ. ആ സേന വിട്ട് എന്താ സേനന്മാർ വന്നത്?
ആ സേനന്മാരൊക്കെ അങ്ങ് വന്നല്ലോ. അത് എനിക്ക് കൊല്ലം വരെ ഒന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്.
എന്നാ പിടി കൊണ്ടു. ഈ ചാക്കി കയറ്റാൻ പറ്റുന്നൊക്കെ കൊണ്ട് കയറ്റിയിട്ട്
കൊല്ലത്ത് തെര തെരഞ്ഞെടുപ്പ് ആണ് അല്ല, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നിൽക്കണ്ട, കാത്തു നിൽക്കണ്ട എന്ന് പറഞ്ഞേക്കട്ടെ.
അതിന് മുമ്പേ കയറ്റിക്കോ.
ഞാൻ പോയി ഒന്ന് നോക്കട്ടെ, സംസാരിച്ചു നോക്കട്ടെ.
ആ ഒരു പ്ലാസ്റ്റിക് ചാക്ക് എടുക്കണേണ് നല്ലത്. കൊണ്ടുപോയിക്കോ.
ഈ ചാക്ക് പൊത്തുപോകും.
ഇതിനകത്ത് മതിയടേ, ഈ ചാക്കിനകത്ത് കൊള്ളും എല്ലാവരും.
ഹോളുണ്ടേ, പൊത്തു പോവും.
നല്ല മുതല്.
അതല്ലേ പറഞ്ഞ, ഇത് കഴിയുമ്പോൾ ടിപ്പറിലായിരിക്കും അടി കേട്ടോ.
ആ കാണാം.
ആ.
Pot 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 പോട്ട് പോട്ട്.
പോട്ടെ. ഡേ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഈ എണ്ണപ്പലഹാരം ഒന്നും ചിലവാകാതിരിക്കുന്നത്, ഇങ്ങനെ ചിലവാകാതിരിക്കുന്ന ഐറ്റത്തൊക്കെയാണ് ആ ചാക്കി കയറ്റിക്കൊണ്ടത്.
ആ കണ്ണാടി കൂട്ടിലിരിക്കുന്ന ആ അത് ചിലവാകത്ത. ആ.
മനസ്സിലായോ?